തളിക്കുളം പഞ്ചായത്തിലെ റോഡ് നിർമ്മാണത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റും കരാറുകാരും തമ്മിലുള്ള രഹസ്യബന്ധം വിജിലൻസ് അന്വേഷിക്കണമെന്ന് കോൺഗ്രസ് നാട്ടിക ബ്ലോക്ക് പ്രസിഡന്റ് പി ഐ ഷൗക്കത്തലി ആവശ്യപ്പെട്ടു.
തളിക്കുളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ ഇടശ്ശേരി ബീച്ച് റോഡ് ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോൺഗ്രസ് പാർട്ടിയുടെ രണ്ടാം ഘട്ടത്തിൽ ഇന്ന് എടശ്ശേരി ബീച്ച് റോഡ് ഉപരോധിക്കുകയാണ്. പ്രിയപ്പെട്ട മണ്ഡലം പ്രസിഡന്റ് പി എസ് സുൽഫീക്കർ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്, ഈ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലെ ജനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനത്തിനെതിരെയായി ഈ ഭരണസമിതി നിൽക്കുകയാണെങ്കിൽ പ്രതിപക്ഷ നേതാവ് പ്രിയപ്പെട്ട സുമന ജോഷി അടക്കമുള്ളവർ ഗ്രാമപഞ്ചായത്തിൽ ശക്തമായി പറഞ്ഞിട്ടുണ്ട്, ഇവിടത്തെ വികസനത്തിന് എതിരെയായി ഇവിടത്തെ ഭരണസമിതി മുന്നോട്ട് വരികയാണെങ്കിൽ ഞങ്ങൾ ജനങ്ങളോടൊപ്പം നിൽക്കേണ്ടി വരും. അവിടെ ഭരണമല്ല, അവിടെ പ്രതിപക്ഷമെന്നല്ല, ഭരണപക്ഷമെന്നല്ല, പക്ഷേ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ഈ ഗ്രാമപഞ്ചായത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ സമരം ചെയ്യും.
തളിക്കുളം പഞ്ചായത്തിലെ റോഡ് നിർമ്മാണം അനന്തമായി നീട്ടിക്കൊണ്ടുപോകുന്നത് കരാറുകാരെ സഹായിക്കാൻ വേണ്ടിയാണ്. അപകടങ്ങൾ പതിവായിട്ടും കരാറുകാരെ കൊണ്ട് കുഴിയടപ്പിക്കാൻ പോലും പഞ്ചായത്ത് പ്രസിഡന്റ് തയ്യാറാകാത്തതിൽ ദുരൂഹതയുണ്ടെന്നും പി ഐ ഷൗക്കത്തലി ആരോപിച്ചു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി എസ് ഷുൾഫിക്കർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കോൺഗ്രസ് നേതാക്കളായ ഗഫൂർ തളിക്കുളം, ഹിറോഷ് ത്രിവേണി, P M Ameeruddin Shah, Ramesh Ainikkattu, Muneer Edasseri, M A Muhammad Shahabu, Neethu Premlal, K K Udayakumar, Vasan Kozhipparambil, Linda Subhash Chandran, Sumana Joshi, Jeeja Radhakrishnan, Shaija Kishore, M K Basheer, U A Unnikrishnan എന്നിവർ സംസാരിച്ചു. പുതുക്കുളത്ത് നിന്നാരംഭിച്ച പ്രതിഷേധ പ്രകടനത്തിന് മണ്ഡലം കോൺഗ്രസ് ഭാരവാഹികളായ A C Prasannan, T U Subhash Chandran, Sheeja Ramachandran, K K Shailesh, P K Unmesh എന്നിവർ നേതൃത്വം നൽകി.